ബ്രദറെ, ബൈബിളിലൊരു വാക്യമുണ്ടല്ലോ, പൂർണ്ണമായത് ഉദിക്കുമ്പോൾ അപൂർണമായത് പൊഴിഞ്ഞു പോകുന്നു എന്നാണ്. നമുക്ക് അപൂർണതയുടെ തലത്തിൽ നിന്നുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പൂർണ്ണ പൂർണ്ണമായത് ഉദിക്കുന്നത് നമ്മുടെ കയ്യിലുമല്ല. അ- അത് ശരിയല്ലേ?
ആ പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും ആ എന്നുള്ളതാണ്. അതെവിടെയാണ് ഇപ്പൊ ഈ പറഞ്ഞ തർജ്ജിമ വായിച്ചേ? ഞാൻ സത്യവേദം
പിന്നെ കോറിന്തോസുകാർക്കുള്ള ഒരു ലേഖനത്തിലാണ് പൂർണ്ണമായത് ഉദിക്കും.
അതെ അതെ, ആ, അല്ല ആ പിന്നെ ആ വേർഷൻ ഏത് ബൈബിളിലെയാണ്? പി ഒ സി ആണോ?
പി ഒ സി ബൈബിൾ.
ആ
അപ്പൊ അപൂർണരായ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പൂർണ്ണമായത് ഉദിക്കാതെ അപൂർണത ഇല്ലാതാവുകയും ചെയ്യില്ല എന്നെനിക്ക് തോന്നുന്നു.
പൂർണ്ണമായത് എന്നാ പറയുന്നത്. പൂർണ്ണമായത് എന്ന് പറഞ്ഞാൽ സ്നേഹമാണ് പൂർണ്ണമായത്. പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. അംശമായതെന്ന് പറഞ്ഞാൽ കഴിവുകളാണ്. ആ കഴിവുകളെ നമ്മൾ വിലയിരുത്തുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആളുകളെ അളക്കുന്നു. അത് മാറിയിട്ട് സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണുന്നു. അതുകൊണ്ട് അവിടെ തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴി എന്നവണ്ണം കാണുന്നു, അപ്പോൾ നാം മുഖാമുഖമായി കാണും, ഫേസ് ടു ഫേസ്. മനുഷ്യനെന്ന ഒരു പരിഗണനയെ മാത്രം മനുഷ്യനെ കാണുന്നതാണ്, മറ്റു പരിഗണനയില്ലാതെ. ഇപ്പം ആ, സൗന്ദര്യം, നിറം, വിദ്യാഭ്യാസം, മറ്റ് ഇതര പരിഗണനകൾ ഒന്നും കൂടാതെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റുക.
നമ്മളെ ഈ നം- ഈ ഒരു മെഷീൻ, ഒരാള് ഉത്തമനായ ഒരാള്, കഴിവുള്ള ഒരാള് കണ്ടെത്തി അതെടുത്ത് ക്ലീൻ ചെയ്ത് ഏഹ് പിന്നെ അതിന്റെ തനത് രൂപത്തിലാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അവിടെ മെഷീൻ ഒന്നും ചെയ്യുന്നില്ല. ആ കേ- ആ കേടായ മെഷീൻ, അല്ലെ അപൂർണമായ മെഷീൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, അതിനൊന്നും ചെയ്യാൻ കഴിവുമില്ല.
ആ നൂറ് ശതമാനം പറഞ്ഞത് ശരിയാണ്. അതാണ് ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം വീണ്ടും ജനനം, ജനനത്തിൽ ജനിക്കുന്ന ആൾക്ക് ഒരു പാർട്ടും ഇല്ല, ഒരു സേയും ഇല്ല, ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുക എന്ന് പറയും. മരിച്ചു കിടക്കുന്ന ഒരാൾ ഉയർക്കുമ്പോ ആ ഉയർപ്പിക്കുന്ന ആളാണ് ഉയർപ്പിക്കുന്നത്. മരിച്ചു കിടക്കുന്ന ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഉയർക്കാൻ വേണ്ടി? അപ്പൊ ഇതൊക്കെയാണ് ബൈബിൾ നൽകുന്ന ആ, ഒരു മെറ്റാഫോറിക്കൽ ലാംഗ്വേജിൽ ബൈബിൾ പറയുന്ന കാര്യം ഇതൊക്കെയാണ്. വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു, അല്ലെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചിരിക്കുന്നു, അല്ലെ ദത്തെടുത്തിരിക്കുന്നു, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. ഇവിടെയെല്ലാം നമ്മൾ സബ്ജക്ട്സ് ആണ്. നമ്മളതിന് പാസീവ് സബ് ആയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല അവിടെ. നമ്മളതിന് വിധേയപ്പെടുകയാണ്. ആ, വിധേയരാണ് നമ്മൾ.
ശസ്ത്രക്രിയക്ക് വിധേയപ്പെടും എന്നാ പറഞ്ഞത്. അപ്പൊ ശസ്ത്രക്രിയക്ക് ഇടയ്ക്കിടയ്ക്ക് ആ, സൂചി നൂലെടുത്ത് കുത്താനും അല്ലെങ്കിൽ കത്രിക വെച്ച് ഇതിനൊന്നും നമ്മൾ പോയി അതൊക്കെ ചെയ്യണമെന്നാണ് ഈ Pentecostal ഉപദേശത്തിൽ പറയുന്നത്. നമ്മൾ വേണം വയറ് കീറാൻ എന്നൊക്കെയാണ് അവരുടെ, ഞാൻ ഉദാഹരണം പറഞ്ഞു കേട്ടോ, അല്ല വയറ് കീറാൻ അവർ പറഞ്ഞെന്ന്.
ഈ താ- താൻ പാതി ദൈവം പാതി എന്നൊരു കൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാല് ഈ അർത്ഥത്തില് വി- ഒരു വിഡ്ഢിത്തമാണ് അല്ലേ?
അല്ല, താൻ പാതി ദൈവം പാതി എന്നുള്ള കൺസെപ്റ്റ് തെറ്റല്ല. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തില് നമ്മുടെ കർമ്മങ്ങളില് ദൈവത്തിന്റെ അനുഗ്രഹത്തെ യാചിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യണം എന്നുള്ള കാര്യമാണ്. അത് നമുക്ക് തെറ്റായിട്ട് ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. ഇത് മനുഷ്യന്റെ വീണ്ടെടുപ്പും ആ, പുനഃസ്ഥാപനവും ആയിട്ട് നമുക്ക് നിത്യജീവനും ഒക്കെ നൽകുന്ന ആ മേഖലയിൽ നമുക്ക് യാതൊരു ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ദൈവം ചെയ്തു. അവിടെ താൻ പാതി ദൈവം പാതിയില്ല.
അത്
നമ്മുടെ അനുദിന ജീവിതത്തില് ഇപ്പൊ നിങ്ങൾ കൃഷി ചെയ്യുന്നു, ആ, ഏത്തവാഴ കൃഷി ചെയ്യുന്നു. അപ്പൊ അതിനകത്ത് താൻ പാതി ദൈവം പാതി. കാരണം നിങ്ങൾ കൃഷി ചെയ്യുന്നു, പിന്നെ നല്ല കാലാവസ്ഥ ഇട്ട് കാറ്റടിച്ച് ഈ വാഴയെല്ലാം മറിഞ്ഞു പോയെന്നെ ചെയ്യും. അതിന് ദൈവത്തിന്റെ ഒരു സഹായവും മറ്റ് നമ്മുടെ ഒരു എഫോർട്ടും. ഇപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്നില്ലല്ലോ. അതൊരു നമ്മുടെ ഒരു പ്രായോഗിക ജീവിതത്തിൽ അനുദിന ജീവിതത്തിലെ പറ്റിയുള്ള ഒരു പഴഞ്ചൊല്ല താൻ പാതി ദൈവം പാതി. ആ ആ പഴഞ്ചൊല്ല് കറക്റ്റാണ്. അത് അതല്ലിത് ഇവിടെ ആ പഴഞ്ചൊല്ല് വർക്കാകത്തില്ല ഇത് ഈ മേഖലയിൽ.
ആത്മ- ആത്മീയ മേഖലയിൽ ഇത് വർക്ക് ചെയ്യില്ല, വ്യവഹാരിക മേഖലയിൽ അത് വർക്കാവും അല്ലേ?
കറക്റ്റ്, അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ പഴഞ്ചൊല്ലിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പഴഞ്ചൊല്ല് ഉണ്ടാക്കിയവർ വളരെ ഉദ്ദേശശുദ്ധിയോടെ ഉണ്ടാക്കിയ നല്ല പഴഞ്ചൊല്ല് നല്ലതാണത്.
അപ്പൊ ആത്മീയ മേഖലയിൽ ഇത്തരം പൂർണ്ണ ഏ, ഇത്തരം പൂർണ്ണതയിൽ എത്താൻ വേണ്ടി എനിക്ക് ചിലത് ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നു, പക്ഷെ അത് പൂർണ്ണ രൂപത്തിൽ ഉണ്ടാകും.
ഇല്ല ഇല്ല ഇല്ല. കാരണം ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെടാൻ നിങ്ങൾ ഇച്ഛിക്കുന്നുവെങ്കിൽ നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയിരിക്കുന്നു. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് എഴുതുക. അപ്പൊ അത്തരത്തിൽ മാനുഷികമായ എഫോർട്ടുകൾ കൊണ്ട് നിങ്ങൾക്ക് നീതീകരിക്കപ്പെടാൻ, നിങ്ങൾക്ക് സ്വയം പുനഃസ്ഥാപനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതുകയോ അതിനുവേണ്ടി തുനിയുകയോ ചെയ്താൽ നിങ്ങൾ ദൈവത്തിന്റെ കൃപയെ തുച്ഛീകരിക്കുന്നു, ദൈവത്തെ പരിഹസിക്കുന്നു, ദൈവത്തെ ആ ഇപ്പൊ നിങ്ങളെ ഒരു വലിയ ആ, ഒരാൾ ഒരു ബുഫേക്ക് വിളിച്ചോണ്ട് പോയി കഴിഞ്ഞ് നിങ്ങൾ അവിടെ പോയി കഴിച്ചിട്ട് നിങ്ങളൊരു നൂറ് രൂപ അയാൾക്ക് കൊടുത്താൽ അയാളെ പരിഹസിക്കുകയാണ്. അത് സൗജന്യമായി നിങ്ങൾ വാങ്ങി അനുഭവിച്ച് സന്തോഷമായി പോരുക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ അവിടെ അതിനകത്തൊരു നൂറോ നൂറ്റോ ഇതിന് എത്രയായി ടോട്ടൽ, ഞാൻ കുറച്ച് പൈസ ഞാനിവിടെ തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിക്കുകയാണ് ഈ തരുന്ന ആളെ.
Okay brother, thank you. എനിക്ക് ഏഹ്, ഏകദേശം കാര്യം വ്യക്തമായി. ഞാൻ ഇനി പിന്നെ വരാം, ഒരു ഇച്ചിരി തിരക്കുണ്ട്. Okay, thank you.